Cherthala തിരോധാന കേസുകളിൽ നിർണായക നീക്കവുമായി ക്രൈംബ്രാഞ്ച്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണ്. ഈ പരിശോധനയിൽ മനുഷ്യാസ്ഥിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയിരിക്കുന്നു. രണ്ടര മീറ്റർ ആഴത്തിൽ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. ഷാജി, ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള ആധുനിക പരിശോധനയിൽ കൂടുതൽ മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണോ നമുക്ക് ലഭിക്കുന്നത്? അവിടെ കുഴിയെടുത്ത് ഈ ശരീരഭാഗങ്ങൾ വീണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ മനു, ഇപ്പോൾ ഈ പുരയിടത്തിൻ്റെ, അതായത് സെബാസ്റ്റ്യൻ്റെ ഈ രണ്ടര ഏക്കർ വരുന്ന പുരയിടത്തിലാണ് ഇപ്പോൾ റഡാർ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടന്നു വരുന്നത്. ഏതാണ്ട് മൂന്ന് നാല് സ്പോട്ടുകൾ ഇതിനോടകം ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ആ പ്രദേശത്തൊക്കെ തന്നെ ജെ സി ബി ഉപയോഗിച്ച് മണൽ നീക്കി പരിശോധന നടത്തുകയാണ്. നേരത്തെ ഈ വീടിൻ്റെ ആദ്യഘട്ടത്തിൽ വീടിൻ്റെ തെക്ക് ഭാഗത്ത് രണ്ടിടങ്ങളിലാണ് ഏതാണ്ട് രണ്ടര മീറ്റർ താഴ്ചയിൽ മനുഷ്യ ശരീരത്തിൻ്റെ അവശിഷ്ടമുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ റഡാറിൽ നിന്നും ലഭ്യമായത്. അതിനെ കുറിച്ച് അതിനുശേഷം ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ആ പ്രദേശം മാർക്ക് ചെയ്തു. ഇപ്പോൾ മറ്റ് രണ്ടിടങ്ങൾ കൂടി, വീടിൻ്റെ വടക്ക് ഭാഗത്ത് രണ്ടിടങ്ങൾ കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ജെ സി ബി വരുന്നു. ഈ ജെ സി ബി ഉപയോഗിച്ച് അവിടുത്തെ മണൽ നീക്കം ചെയ്തുകൊണ്ട് ഈ രണ്ടര മീറ്റർ താഴ്ചയിൽ എന്തെങ്കിലും മനുഷ്യ ശരീരത്തിൻ്റെ അവശിഷ്ടമുണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പോൾ അന്വേഷണ സംഘം, ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നത്. ബിന്ദു പത്മനാഭൻ്റെ കേസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നേരത്തെ ജയ്സമ്മ വധക്കേസാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതെങ്കിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ബിന്ദു പത്മനാഭൻ്റെ വധക്കേസാണ്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് അവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിൽ നിന്നും അവരുടേതെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കളൊക്കെ തന്നെ, അതായത് ഫർണിച്ചർ ഐറ്റങ്ങളൊക്കെ തന്നെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്നും ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ അവർ തെളിവായിട്ട് ശേഖരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് പത്ത് മീറ്റർ താഴ്ചയിൽ വരെ മനുഷ്യ ശരീരത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ച് പരിശോധന നടത്തി സ്പോട്ട് ചെയ്തിട്ടുള്ള സ്ഥലത്ത് ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് മണൽ നീക്കാൻ പോകുന്നത്. ഈ മണൽ നീക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ജെ സി ബിയാണ് വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എവിടെ നിന്നാണ്, ഇതിന് തൊട്ട് സമീപത്ത് നിന്നാണ് ഏതാണ്ട് അറുപത്തിരണ്ട് മനുഷ്യ ശരീര അവശിഷ്ടം എന്ന് കരുതുന്ന എല്ലിൻ്റെ മറ്റും ഭാഗങ്ങൾ കണ്ടെത്തിയത്. അത് കോട്ടയം ക്രൈംബ്രാഞ്ചായിരുന്നു. ഇപ്പോൾ അതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് ഇപ്പോൾ ഈ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്താനായിട്ട് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു പരിശോധനയ്ക്ക് ആയിട്ട് അവർ ജെ സി ബിയുമായിട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്.